ഹായ്, ഹലോ, എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? അപ്പോൾ ഞങ്ങളിപ്പോൾ കൊച്ചിൻ എയർപോർട്ടിലാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷം എൻ്റെ കെട്ടിയവൻ വരികയാണ്. ഒരു 3-4 മാസമായി വരാൻ തുടങ്ങിയിട്ട് ഇപ്പോഴാണ് ഇവിടെ എത്തിച്ചേരുന്നത് കേട്ടോ.
ഇപ്പൊ അവിടുന്ന് അങ്ങോട്ട് വരുന്നുണ്ടാവും ഓടുമ്പത്തിനൊന്നും.
എവിടുന്ന്?
ഇതാണ് കണ്ടിട്ട്.
അതിന് അവിടുന്ന് ആദ്യം കണ്ടിട്ട് എന്താ കാര്യം? ഇത് കൂടെ വരിക, ഇതിലൂടെയല്ലേ വരുള്ളൂ. 3 മണിക്കാണ് കേട്ടോ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുക. ഞങ്ങൾ 2 മണി ആയപ്പോഴത്തേനും ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇത്തിരി നേരത്തെ പോകുന്നതാണ്, കാരണം റോട്ടിൽ വല്ല ബ്ലോക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ബുദ്ധിമുട്ട് വേണ്ടാന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ കുറേ നേരം നിന്നപ്പോൾ പിന്നെ അവർക്ക് ആകെ ഭ്രാന്താവരോടങ്ങി, എന്താ കാണാത്തതെന്നാ വെച്ചിട്ട്. ആദ്യമൊന്നും അങ്ങനെ വരുന്നതിൻ്റെ ഒരു ത്രില്ല് ഇതൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഒരുപാട് ദിവസമായി വരിക വരിക എന്ന് പറഞ്ഞെങ്കിലും ഇപ്പം ഇന്നലെ വിളിച്ചിട്ടാണ് ഞങ്ങൾ നാളെ വരുമെന്ന് പറയുന്നത്. അപ്പോൾ നമുക്കെന്തോ അങ്ങനെ വരികയാണെന്നുള്ളൊരു ഫീലിംഗ് കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നെ എയർപോർട്ടിൽ ഫ്ലൈറ്റൊക്കെ ഇറങ്ങി എന്നൊക്കെ പറഞ്ഞാൽ ആ ഒരു ടൈം ആയപ്പോൾ പിന്നെ എല്ലാവർക്കും ഭയങ്കര ഉഷാറായി. 2 വർഷത്തിന് മേലെ കേട്ടോ റഷ്ക നാട്ടിൽ നിന്ന് പോയിട്ട്. കഴിഞ്ഞതിൻ്റെ മേലത്തെ തവണ ഞങ്ങൾ വെക്കേഷനിൽ പോയിട്ട് വരുമ്പോൾ ഞങ്ങളുടെ കൂടെ ഒരു മാസത്തെ ലീവിന് വന്നതാണ്. അപ്പോൾ പിന്നെ അതിനിടയ്ക്ക് ഞങ്ങളൊന്ന് പോയി. ഇപ്പോൾ ഞങ്ങൾ വന്നിട്ട് 1.5 വർഷമാവാനായി. അത്രയും ടൈമായി ഞങ്ങൾ തമ്മിൽ കണ്ടിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ അങ്ങനെ കാണാഞ്ഞിട്ടത് അവരാ വെറും ഇപ്പോൾ കുട്ടികൾ എന്നൊക്കെ പറയുന്ന പോലെ അത്രയും പട അറ്റാച്ച് ആയിട്ടുള്ള മക്കളാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യമൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. കാരണം എന്താ പറയുക, അത് മുന്നിലേക്ക് വന്നാലേ ഒരു സമാധാനമാവുള്ളൂ. പിന്നെ ഫ്ലൈറ്റ് ഇറങ്ങിയാൽ പിന്നെ കുറേയൊക്കെ ഒരു സമാധാനമായി. അത് ഭയങ്കര ടെൻഷനാണ് നമുക്ക് തന്നെ. ഓവറായിട്ട് സന്തോഷിക്കുമ്പോഴൊക്കെ എനിക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ഒരു ബുദ്ധിമുട്ട് വരുമോ, വേറെ എന്തെങ്കിലുമൊക്കെ വിഷമങ്ങൾ വരുമോ എന്നൊക്കെ ഉള്ളൊരു ടെൻഷൻ്റെ ഒരാളാണ് ഞാൻ. പിന്നെ എന്ന് പറഞ്ഞാൽ തുടക്കം തൊട്ടേ ഇങ്ങനെ ഓരോരോ തടസ്സങ്ങളായ കാരണം നമുക്ക് ഭയങ്കര ഒരു പേടിയായിരുന്നു. അതുകൊണ്ട് മുന്നിൽ വന്ന് കണ്ട് നിന്നപ്പോഴാണ് ഒരു സമാധാനമായത്. അപ്പോൾ അതാ അതിലൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്താണ് എന്താ ദുബായ് കണക്ഷൻ ഫ്ലൈറ്റ് ആയിരുന്നേ സൗദിയിൽ നിന്ന്. അപ്പോൾ ദുബായിലത്തെ ഫ്ലൈറ്റ് ഇറങ്ങിയിട്ട് ആൾക്കാരൊന്ന് പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ എത്തിട്ടോ. ഒരുപാട് ടൈം എടുക്കൊന്നുമില്ല.
ഉം? ഡോക്ടർ അത്രയോ? എന്തൊക്കെ? ഭംഗിയുണ്ടോ? നീ കെട്ടിപ്പിടിക്കുന്നില്ലേ?
അങ്ങനെ ഇതാ ഞങ്ങൾ നേരെ വീട്ടിലേക്കാണ് എത്തിയത് കേട്ടോ. റഷ്കാക്ക് ഫ്ലൈറ്റിൽ ഫുഡ് ഉണ്ടായിരുന്ന കാരണം വിശക്കണമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങൾ ചായ കുടിക്കാൻ നിർത്തിയൊന്നുമില്ല. നേരെ വീട്ടിൽ വന്ന് നല്ല കോഴിക്കറിയും പത്തിരിയൊക്കെ തിന്നിട്ട് ഞങ്ങൾ പെട്ടി പൊട്ടിക്കൽ ചടങ്ങിലേക്ക് കടക്കുകയാണ്. അപ്പോൾ റഷ്കാക്ക് ഡ്രസ്സ് ചെയ്യാൻ മാറ്റിയിടാൻ ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പെട്ടി തുറന്നതാണ് കേട്ടോ.
ചെറുക്കോ ഒന്ന് ചെറുക്കുമോ?
അതേട്ടാ.
തിരക്ക്.
അല്ലേ?
Thank you. അത് പാടെ അല്ല അല്ല, റഷ് കാർഡല്ലേ? ഷർട്ട്, വെള്ള ഷർട്ട്.
വെള്ള ഷർട്ടോ?
ഷർട്ട്, റഷ് കാർഡ് ഷർട്ട്.
Rich look ഉണ്ടല്ലോ.
അതാ സഫുട്ടിക്ക.
ഇത് ഫോൺ ഉള്ളിൽ വെക്കണം.
എന്താ ഉപയോഗിക്കാടി? ആ, അതാ സഫുവിന് വാച്ച്. വാച്ചോ? അല്ല, ആ സാധനം. ആ ആ ആ അത് വണ്ടിയിൽ വെക്കണ ക്യാമറയാണേ.
ഒന്ന് റെനമോൾക്കും.
ഒന്ന് ഷെബുവിന്റെ.
ഓരോരുത്തരും എടുക്കുമ്പോ ഓരോരുത്തർക്ക് വിചാരിച്ചാണ് കൊടുത്താലും പിന്നെ അവര്
ആ പർദ്ദ അതാ. അല്ല, ഞാനിത് വീണപ്പോ അതാ.
Thank you, thank you. തള്ളാര് model പറയും, ഇംഗ്ലീഷ് പറയല്ലോ തുടങ്ങട്ടെ.
ഇത് ഏതാ അതിന്റെ ഷാളെന്നാവോ?
ഇത് മിന്നുന്നലെ കൂടെ ഒന്നുമില്ല, അറബിച്ചോളം മതിയായില്ല.
ഷാള്.
കറണ്ട് പോയ കത്തിക്ക, അങ്ങോട്ട് കത്തി, ഇങ്ങോട്ട് കത്തിക്ക, നാല് പുറം കത്തും.
കയ്യിലെ
കോളറുള്ളതാണ്, കോളറുള്ളതാണ്. അറിയാം. അതാ സഫുട്ടിക്ക ഡ്രസ്. അതിന്റെ കാര്യത്തിന് മൂത്താപ്പാക്കൊരു ഡൗട്ട്. എന്താ അത്?
നല്ല ഹീലുണ്ടല്ലോ.
ആ, ഇതാ ഷാനോ, എന്റെ ഗേൾ ഫ്രണ്ടിന്റെ.
വീഡിയോയിൽ കാണുമ്പോ നല്ല രസമുണ്ടല്ലോ.
എന്ത് പറ്റിയില്ലേ? ആ, അതന്നെ, ഫ്രണ്ട് തന്നെയല്ലേ? പിന്നെ ആരാ? ശത്രുവല്ലല്ലോ.
ബർത്ത്ഡേ ആയിട്ട് ഒന്നും കൊടുത്തില്ലല്ലോ വിചാരിച്ചിരിക്കണ്ടേ സുന്ദരി.
നോട്ടെ നോട്ടെ. സെറ്റ് ആയിട്ടല്ലോ.
ഫോട്ടോ എടുത്താടാ.
ഒരു ഫോട്ടോ എടുത്താണ് എന്റെ കുട്ടിക്ക്.